പാലാ നഗരത്തിൽ ഓടകളടഞ്ഞ് ഒഴുക്ക് നിലച്ചതോടെ മലിനജലം വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് ഒഴുകിയെത്തുന്നതായി പരാതി. നഗരത്തിൽ ജനറൽ ആശുപത്രിക്ക് സമീപമുള്ള ഓടയിലാണ് മാലിന്യം കെട്ടിക്കിടന്ന് ഒഴുക്ക് നിലച്ചത്. കിഴതടിയൂർ സഹകരണ ബാങ്കിന്റെ മുൻഭാഗത്താണ് ഓട അടഞ്ഞു കിടക്കുന്നത്.
കിഴതടിയൂർ സഹകരണ ബാങ്കിന്റെ മുൻഭാഗത്താണ് ഓട അടഞ്ഞു കിടക്കുന്നത്. ഇതുമൂലം സമീപത്തെ വിവിധ സ്ഥാപനങ്ങളിലുള്ളവർ ദുരിതത്തിൽ ആയിരിക്കുകയാണ്. വാട്ടർ അതോറിറ്റിയുടെ ടാങ്ക് കഴുകിയ ശേഷം ഒഴുക്കിക്കളയുന്ന മലിനജലമാണ് ഇത്. പുത്തമ്പള്ളിക്കുന്ന് ഭാഗത്ത് നിന്ന് ഓടയിലൂടെ ഒഴുകിയെത്തി നഗരത്തിലെ ഓടയിലേക്ക് ചേരുന്ന ഭാഗത്താണ് ഒഴുക്ക് നിലച്ചത്. ഇതുമൂലം മലിനജലം സമീപത്തുള്ള കെട്ടിടങ്ങളുടെ പരിസരത്തേക്ക് ഒഴുകിയെത്തുകയാണ്. നഗരത്തിലെ മാലിന്യങ്ങളടക്കം കെട്ടിടങ്ങളുടെ സമീപത്തേക്ക് എത്തുന്നു. വിവിധ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് അകത്തേക്ക് കയറാൻ സാധിക്കാത്ത സാഹചര്യമാണുള്ളത്. വാട്ടർ അതോറിറ്റി വെള്ളം ഒഴുക്കി വിടുമ്പോഴൊക്കെ ഓടയിൽ നിന്ന് വെള്ളം തിരിച്ചൊഴുകി കെട്ടിടങ്ങളുടെ മുറ്റത്തേക്ക് എത്തും. ചില ദിവസങ്ങളിൽ മണിക്കൂറുകളോളം ഇടവേളകളിൽ വേലിയേറ്റം എന്നതുപോലെ വെള്ളം തള്ളിക്കയറുകയും ചെയ്യും. സ്ഥാപനങ്ങളിലെത്തുന്ന ഇടപാടുകാർ അകത്തേക്ക് പ്രവേശിച്ച ശേഷം തിരിച്ചു പോകുമ്പോൾ മുട്ടോളം മലിനജലം ഉയർന്നിരിക്കും. വെള്ളം ഒഴുകിപ്പോയ ശേഷം മാലിന്യങ്ങൾ കെട്ടിനിൽക്കുന്ന സാഹചര്യവുമുണ്ട്. നഗരസഭയുടെ നേതൃത്വത്തിൽ സമീപകാലത്ത് ഓടയുടെ മൂടി തുറന്ന് കുറച്ചു ഭാഗം വൃത്തിയാക്കിയെങ്കിലും മലിനജലം തിരിച്ച് ഒഴുകുകയാണ്. വാട്ടർ അതോറിറ്റി മലിനജലം ഒഴുക്കിക്കളയുന്നതിലും അപാകതയുള്ളതായി പറയുന്നു. ചിലപ്പോൾ ഓടയിലൂടെയും ഒഴുകിപ്പോകും. ചില സമയങ്ങളിൽ ജനറൽ ആശുപത്രി ജംഗ്ഷനിലൂടെ നഗരത്തിലേക്ക് നിരന്ന് ഒഴുകുകയാണ്. എത്രയും വേഗം ഓട വൃത്തിയാക്കാനുള്ള നടപടിയെടുക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. Starvision news, Pala.